ഈ അനിൽകുമാർ എന്ന് പറയുന്ന നമ്മൾ ഏവർക്കും അറിയുന്ന പോലെ മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ ഗൺമാൻ.
പുള്ളിയെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ള ടാർസൻ അനി എന്നാണ്.
ഒരു ഗൺമാൻ എന്ന നിലയിൽ ഇയാളെ കയ്യിൽ എ കെ ഫോർട്ടി സെവൻ വല്ലതും ഉണ്ടെങ്കിൽ ആൾക്കാരെ വെടിവെച്ച് വരെ കൊന്ന് കൊല്ലേണ്ട അവസ്ഥ വരെ വരും. അപ്പോൾ ഇദ്ദേഹം ഈ പോക്കാണ് പോകണമെങ്കിൽ നാളെ തോക്കെടുത്ത് വെടിവെക്കുന്ന അവസ്ഥ വരെ വരാം.
പിള്ളേ, ഇവിടെ അനീരെ വീട് എവിടെയാണ്?
ഓ, ഏതാ നീ?
മുഖ്യമന്ത്രിയുടെ കന്മായ.
ഓ, ടാർസ അനിയാ.
ഓ ഓ അത് തന്നെ.
ആ ആ അദ്ദേഹത്തിന്റെ വീട് ദാ ഈ വളവിൽ തന്നെ.
ആ വളവില്ല.
ആ
ആളിന്റെ സ്വഭാവം എങ്ങനെ?
ആ ഡീസന്റ് സ്വഭാവം. മെനഞ്ഞാന്ന് കണ്ടില്ലേ ഒരുത്തന്റെ മണ്ട അടിച്ച് പൊളന്നത്?
ഓ അത്
അത് അത് തന്നെ സ്വഭാവം.
തന്നെ.
ആ, നല്ല ഡീസന്റ് സ്വഭാവം.
ഹലോ, എടാ പ്രാട്ടിയേ, നീ എവിടെ ഉണ്ടടാ?
എന്തിനാ?
എടാ ചെറുക്കാ, നീ എവിടെ ഉണ്ടെന്ന്?
ഞാൻ വീട്ടിലുണ്ട്.
ഒരു സന്തോഷ വർത്താനം നിന്റെ കൂടി പറയാനുണ്ടടേ. നമ്മളെ സിനിമയിൽ അഭിനയിക്കാനുള്ള നായകനെ കിട്ടി കേട്ടാ.
കിട്ടിയ ആളെങ്ങനെയുണ്ട് മാമ?
ആള് മേടുമെടുക്കനടാ.
തന്നെ മാമ സ്റ്റണ്ടൊക്കെ അറിയാമോ മാമ?
രണ്ടൊന്നും അല്ലടാ, ലാത്തി ചുഴറ്റിയടിയാണ് അവൻ്റെ മെയിൻ പരിപാടി.
ആ,
മെനിഞ്ഞാന്ന് അവൻ്റെ ഒരു ലൈവ് പ്രോഗ്രാം ഉണ്ടായിരുന്നു.
എവിടെ ഉള്ളത്?
പള്ളിക്കൽ കഴിഞ്ഞിട്ട് കല്ലൂരാണ് അവൻ്റെ വീട്.
ഓ ഓ ഓ
നീ അവിടെ കിടന്ന് കറങ്ങാതെ ചടാന വണ്ടി എടുത്തോണ്ട് മുക്കിലോട്ട് വാ. നമുക്ക് നേരെ കല്ലൂരിലോട്ട് പോയി കൈ ഉടനെ അങ്ങ് അഡ്വാൻസ് കൊടുത്തിട്ട് വരാം. എന്തേ?
ഞാൻ ദാ ഇപ്പൊ ഇറങ്ങി മാമ, ഇറങ്ങി ഇറങ്ങി ഇതാ ഇറങ്ങി. ഡേ, ഞാൻ മാമൻ്റെ വീട് വരെ പോയിട്ട് വരാം. ഓ ഇറങ്ങി മാമ, ശരി ശരി ശരി. ഓ ഓ.
ആ ആ എടാ ഇത്തിരി പതുക്കെ പോ, പതുക്കെ പോ. ഇതാണ് കല്ലൂരെന്ന് തോന്നണത്. ലോ അവിടുന്ന് എവിടുന്നോ ഇടത്തോട്ട് തിരിയണം. ഒരു വയൽ വാരം പോണമെന്നാണ് പറഞ്ഞത്. ആരെങ്കിലും അടുത്തും ചോദിക്കാന്ന് വെച്ചാൽ ഇവിടെ ഒരു മനുഷ്യ കുഞ്ഞിനെ കാണാനില്ലല്ലോടേ പ്രാട്ടിയെ. ലോ ഒരാൾ വരണ. നീ അവിടെ അവൻ്റെ അവിടെ കൊണ്ട് ഒതുക്കി നിർത്ത്. നീ ഇറങ്ങണ്ട, ഞാൻ ഇറങ്ങി ചോദിക്കാം. ആ നിർത്ത നിർത്ത നിർത്ത. പിള്ളേ പിള്ളേ, നില്ലേ നില്ലേ.
ഓ ഓ ആ
ഈ സ്ഥലത്തിന്റെ പേരെന്തര്?
ഈ സ്ഥലത്തിന്റെ പേര് കല്ലിയൂര്.
ഞാനും കല്ലൂർ അന്വേഷിച്ച് തന്നെ വന്നത്.
ആ ആ
പിന്നെ ഇവിടെ ഒരു അനി എന്ന് പറഞ്ഞ ഒരാളുടെ വീട് എവിടെയാണ്?
അനി എന്ന് പറഞ്ഞ രണ്ട് മൂന്ന് അനിമാരുണ്ട്. അതിൽ ഏതനിയാണ് മാമൻ ആവശ്യം?
അവനൊരു വട്ടപ്പേരുണ്ടേ, ടാർസ അനി എന്നാണ് അറിയുന്നത്.
ആ എന്താ? ടാർസൻ.
ഓ
എൻ്റെ പൊന്നു മാമ ചതിക്കരുത്.
എന്താടേ ടാർസ അനി? എന്തൊരു ഗുണ്ടായിട്ട് അനി?
അയാൾ മുഖ്യമന്ത്രിയുടെ ആളല്ലേ, ഗൺമാനല്ലേ?
അതിനെന്തൊരു മുഖ്യമന്ത്രിയുടെ ഗൺമാനം തര്?
മുഖ്യമന്ത്രിയെ നമുക്ക് പേടി, പിന്നെ അങ്ങനെ ഗൺമാനെ പേടിക്കായിരിക്കും?
ആ അയ്യോ അയ്യോ,
അത് പോട്ടെ, മാമ ഇപ്പം എന്തിനാണ് എന്നെ അന്വേഷിച്ചു വന്നത്?
ഞാനേ ഒരു സിനിമ എടുക്കാൻ പോണ്.
ആ, അതുകൊണ്ട്
അപ്പോഴത്തേക്കാണ് അറിഞ്ഞത് ഈ ടാർസാനി ഭയങ്കര അഭിനേതാവാണെന്ന്. അങ്ങനെ തന്നെ
അഭിനയിക്കും, അങ്ങനെ നല്ല അഭിനയമാണ്.
അതെങ്ങനെ അറിയാം? നാടകത്തിലായിട്ട് അഭിനയിച്ചിട്ടുണ്ടാ?
ഈ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പേ ഒരു തന്നെ മണ്ട അടിച്ച് പൊടിച്ച് അങ്ങനെ ഫേമസ് ആയതല്ലേ, ലോകം മൊത്തം അറിഞ്ഞില്ലേ?
ഓ, ലോകം മൊത്തം ആ, അത് ശരി.
പിന്നെ നല്ല അഭിനയിക്കും.
അപ്പൊ നല്ല അഭിനേതാവാണ്. മൊത്തത്തിൽ അയാളെ സ്വഭാവം എങ്ങനെയാണ്?
സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എന്ത് പറയാൻ പറ്റും, ഇതൊക്കെ തന്നെ സ്വഭാവങ്ങൾ.
തന്നല്ലേ?
പിന്നെ
ആ, മക്കളെന്തരി തന്നെ, ജോലി എന്തരി തന്നെ
വാ, എനിക്ക് പെയിന്റിങ് പണിയൊക്കെയാണ്.
തന്നെ.
ഓ,
നീ കറുത്ത ഉടുപ്പ് ഇട്ടോണ്ട് ഇറങ്ങിയേക്കുന്നേ.
വേറെ ഷർട്ട് ഇല്ലാത്തോണ്ട്.
എടേ, മുഖ്യമന്ത്രിയായിട്ടേ ഇതുവഴി വരികയാണെങ്കിൽ ഈ ടാർസാനി തന്നെ നിന്റെ വണ്ടയും അടിച്ചു കയറും.
ഏ ഏ
ആ പോട്ടാ.
ഓ ശരി ശരി.
അടുത്ത് തന്നെ വീട്?
ഓ, അവിടെ അടുത്ത് തന്നെ വീട്.
അല്ല, ഈ ടാർസാനിയുടെ വീട്
എൻ്റെ ഇവിടെ കുറച്ച് അങ്ങപ്പുറത്ത് പോകണം.
തന്നെ.
ഓ.
എടേ പ്രാട്ടിയായി, ഇനി ഇവിടെ നിന്നാ ശരിയാവൂല. നീ വണ്ടി പെട്ടെന്ന് തിരിച്ചു വിട്, തിരിച്ചു വിട്.
ആ എന്ത് തിരിച്ചു പോകാൻ തിരിച്ചു പോകാന്ന് പറയണത്?
നൊട്ടി. എടാ, ഈ പറഞ്ഞ നീ കേട്ടില്ലേ? വണ്ടി ആറ് അറുപതില് കീറി പോട്ടെ പോട്ടെ പോട്ടെ.
അതെന്തോ മാമ ആളിനെ കാണണ്ടേ?
എനിക്ക് വന്ന ഷാപ്പി തന്നെ വീട്ടിൽ ചെന്ന് തിരിച്ച് കയറണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. വണ്ടി പെട്ടെന്ന് വിട്.
തന്നെ.
വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും ഡും.